അപ്പോൾ ഇന്നത്തെ ഉച്ച ഊണിന് കഴിക്കാൻ എന്തൊക്കെയാണ് ചെയ്ത് നോക്കാം. അതിനായിട്ട് ദാ ആദ്യം ഒരു മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മീൻ വെച്ച് തന്നെയാണ് കറി വയ്ക്കുന്നത്. കാരണം ഞാൻ ഇന്ന് ചിക്കൻ കറിയും കൂടെ വെക്കുന്നുണ്ട്. അതുകൊണ്ട് മീൻ ഒന്നായി എടുത്തിട്ടുള്ളൂ. ഒരു മീൻ ഫ്രിഡ്ജിലും വെച്ചിട്ടുണ്ട്. ഈ കായാണ് ഞാനിന്ന് ഉടച്ച് വയ്ക്കുന്നത്. ഇത് നമുക്ക് പച്ചക്കറി മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്ന കായാണ്. നല്ല ടേസ്റ്റാണ് ഇത് ഉടച്ച് വയ്ക്കുമ്പം. രണ്ട് കായ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുക, അരിഞ്ഞ് വയ്ക്കുക. പിന്നെ നമ്മുടെ പച്ചമുളക്, സവാള, പിന്നെ നമ്മൾ ഇതിലിടേണ്ട കറിക്ക് ആവശ്യമുള്ള തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, ഇതൊക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നും കാണിക്കാത്തത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ മറ്റുള്ള വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഇനി കറി കൂട്ടുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ ഒരു ചട്ടിയിലാണ് ഞാനിത് വെച്ച് കൊടുത്തിരിക്കുന്നത്. ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കടുക് പൊട്ടിക്കണം, പിന്നെ ഉലുവ ഇട്ട് കൊടുക്കണം. രണ്ടും കൂടെ ചേർത്ത് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചട്ടി ഇവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് കറി വയ്ക്കുന്നത് ചട്ടിയിലാണ്. ഇന്നത്തെ കറി നമുക്ക് ചട്ടിയിൽ വെച്ചിട്ട് പിന്നെ ഇതിനെ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും വീണ്ടും ചൂടാക്കി എടുക്കുമ്പോൾ ആ ചട്ടിയിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രത്യേക ഒരു ടേസ്റ്റുണ്ട്. അതുകൊണ്ട് ചട്ടിയിൽ തന്നെ നിങ്ങൾ കറി വയ്ക്കുക. നല്ല ടേസ്റ്റായിട്ട് വയ്ക്കാനും പറ്റും. നമുക്ക് ആ ചട്ടിയിൽ അവസാനം ഈ ഒരു 2-3 ദിവസം കഴിഞ്ഞ് ആ ചൂടാക്കി എടുക്കുന്ന ഇതിൽ നമുക്ക് ചോറിട്ടൊന്ന് വഴറ്റി തന്നെ ചോറ് കഴിക്കുമ്പോൾ വളരെയധികം നല്ല ടേസ്റ്റായിരിക്കും. അത് മറ്റൊരു പാത്രത്തിലും ചെയ്താൽ കിട്ടാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ആ ആഗ്രഹത്തോടെയാണ് ഞാൻ ഈ ചട്ടിയിൽ ചെയ്യുന്നത്. ചട്ടി അപ്പോൾ ചൂടായി വന്നു. അതിലേക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കും, കടുക് പൊട്ടിക്കാം. നമുക്ക് ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇന്നിപ്പോൾ ഒഴിച്ച കറിയൊന്നും ഇതിൻ്റെ കൂടെ വെക്കുന്നില്ല. മീൻ കറിയും അതുപോലെ തന്നെ ഉടച്ചതും കാ ഉടച്ചതും പിന്നെ അതുപോലെ ചിക്കൻ കറിയാണ് വെക്കുന്നത്. സാധാരണ രീതിയിൽ ഒഴിച്ച കറിയും കൂടെ ഇതിൽ വെക്കും. പിന്നെ നമ്മൾ തോരന് പകരമായിട്ടാണ് കാ ഉടച്ചത്. കാ ഉടച്ചതാണ് ഇന്നത്തെ വിഭവം. അപ്പോൾ ഉലുവയും കടുകും നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നു. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. എപ്പോഴും ഞാൻ കറിയിലേക്ക് ചതച്ചാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. സാധാരണ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ചാറൊന്നും അതിൽ ഇറങ്ങി കിട്ടത്തില്ല. അതുകൊണ്ട് ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ കറിയിൽ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു ഫ്ലേവർ എടുത്ത് നിൽക്കും. അതുകൊണ്ടാണ് ചതച്ച് ചേർത്ത് കൊടുക്കുന്നത്. കറിക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ കടുക് പൊട്ടിക്കണം മുന്നേ ആയിട്ട്. ഞാൻ അത് ചേർത്ത് കൊടുത്തിട്ടാണ് വഴറ്റാറുള്ളത്. പിന്നെ എണ്ണ താല്പര്യമില്ലാത്തവർക്ക് എണ്ണ കുറച്ച് മാത്രമായിട്ട് ഉപയോഗിച്ചാൽ മതിയാക്കും. ഞാൻ കറിക്ക് ആവശ്യത്തിനുള്ള, നമ്മൾ അവസാനം കറി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒഴിച്ചു കൊടുത്ത എണ്ണയൊക്കെ അതിലിങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോഴാണ് കറി പാകമായി കിട്ടുന്നത്. ഞാൻ ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് സവാള നീളത്തിനരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി സവാളയൊക്കെ അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം കേട്ടോ.
പിന്നെ നമുക്ക് ഒരു പച്ചമുളക്, ഞാനിവിടെ ഒരു 2 പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതെടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ സമയത്ത് കറിവേപ്പില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആ സവാളയും പച്ചമുളകൊക്കെ അതിൻ്റെ കളർ മാറുന്ന രീതിയിൽ വഴന്ന് കിട്ടണം. ഇനി ഇതിൻ്റെ കൂടെയായിട്ട് ഒരു തക്കാളി, പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് അരിയുന്നവർക്ക് ചെറുതായിട്ടൊന്ന് അരിയുന്നത്, നീളത്തിനൊന്ന് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, തക്കാളി ചേർത്ത്. അപ്പോൾ ഇത് അവിടെ കിടന്ന് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴുന്ന സമയത്ത് അരപ്പ് തയ്യാറാക്കണം. അപ്പം അതിനായിട്ട് ഞാനിവിടെ കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. തിരകിയ തേങ്ങ മിക്സിയുടെ ജാറിൽ ചേർത്തെടുക്കുക. ഇച്ചിരി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കണം. പച്ചമുളക് ചേർക്കുന്നില്ല. പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കറിക്ക് ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് അരപ്പ് തയ്യാറാക്കി. ആ അരപ്പാണിത്. മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ നിന്ന് അരച്ചിട്ട് തക്കാളി വഴന്ന് കിട്ടുമ്പോൾ ഈ അരപ്പിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒരു തവി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കണം. അതിനുശേഷം നമ്മുടെ മിക്സി ജാറിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് അത് കഴുകിയെടുത്ത വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമുക്കിതിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ അരപ്പിൻ്റെ കൂടെ തന്നെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഈ സമയത്ത് കറി കൂട്ടിയിടുന്ന സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല. ഇനി ഇതിവിടെ ഇരുന്ന് തിളച്ച് വരുന്ന സമയത്ത് നന്നായിട്ട് തിള വന്ന് മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും അടച്ച് വെച്ചൊന്ന് വീണ്ടും ഒരു 5-10 മിനിറ്റ് വേവിച്ചെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇതിൽ നിന്നും നമ്മൾ നേരത്തെ ആദ്യം ഒഴിച്ചു കൊടുത്ത ആ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് മുകൾ പന്തിയിൽ വന്ന് നിൽക്കും. അത് കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ല സെറ്റായി കിട്ടും. പിന്നെ ഇതിൻ്റെ സൈഡിൽ തന്നെ ഞാൻ ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ അധികം കാണിച്ചിട്ടില്ല. അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാൻ താല്പര്യമുള്ളവർക്ക് അത് പോയി കാണാം. കാ ഉടച്ചത് ചെയ്യാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് ഇച്ചിരി ഉള്ളിയും കൂടെ ചേർത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കായും കൂടെ അതിലിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ട് കാ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പിനായിട്ട് തേങ്ങ തിരുവിയതും ഇച്ചിരി ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക.